ഒരു വർഗീയ പാർട്ടികളുടെ വോട്ടും വേണ്ട എന്ന് പല സന്ദർഭങ്ങളിലായി എൽ ഡി എഫ് പരസ്യമായി പ്രഖ്യാപിച്ചിട്ടുള്ള കാര്യമാണ്. ഏത് സാഹചര്യത്തിലാണെങ്കിലും ആ നിലപാടിൽ നിന്ന് എൽ ഡി എഫ് ഇന്നേ വരെ മാറിയിട്ടുമില്ല. എന്നാൽ പ്രതിപക്ഷമാണെങ്കിൽ, പ്രത്യേകിച്ച് Congress ആണെങ്കിൽ, സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾക്ക് മാറ്റം വന്നുകൊണ്ടേയിരിക്കും. nilambur ഉപതെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ ഉറപ്പാക്കാൻ യു ഡി എഫ് പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറിയെന്നും ഇപ്പോൾ മതരാഷ്ട്രവാദം ഒന്നുമില്ല എന്നുമാണ് VDsatheeshan പറയുന്നത് തന്നെ. മതരാഷ്ട്രം എന്ന ആശയവും പേറി നടക്കുന്ന ഒന്നാം തരം വർഗീയവാദികളെ പറ്റി നമ്മുടെ പ്രതിപക്ഷ നേതാവ് സതീശൻ പറഞ്ഞതാണ് ഇതൊക്കെ. എന്നാൽ വി ഡി സതീശനെ തിരിഞ്ഞുകൊത്തുന്നത് ആര്യാടൻ ഷൗക്കത്തിന്റെ ഒരു പഴയ പരാമർശമാണ്. nilambur ഇലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ aryadanshoukath നേരത്തെ പലവട്ടം ജമാഅത്തെ ഇസ്ലാമിയെ രൂക്ഷമായി വിമർശിച്ച ഒരു വ്യക്തിയാണ്. ന്യൂസ് ചാനലിലെ ഒരു ചർച്ചയ്ക്കിടെയാണ് aryadanshoukath ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. ഇസ്ലാമിക് സ്റ്റേറ്റ് അടക്കമുള്ള തീവ്രവാദ സംഘടനകൾ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളാണ് പിന്തുടരുന്നത് എന്ന് aryadanshoukath പറയുകയായിരുന്നു. ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപകനായ അബുൽ അലാ മൗദൂദി അദ്ദേഹം എഴുതിയ തത്വസംഹിതയാണ് ഇന്ത്യ രാജ്യത്ത് ഈ പറയുന്ന I S S S ആണെങ്കിലും ലഷ്കർ ഇ തൊയ്ബ ആണെങ്കിലും ബാക്കി ആരാണെങ്കിലും അവർക്കൊക്കെയുള്ള ആശയപരമായ ആയുധം അണിയിച്ചത് അവരാണ് എന്നാണ് aryadanshoukath അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സംഘപരിവാറിനോളം തന്നെ അപകടകരമായ ഒന്നാണ് ജമാഅത്തെ ഇസ്ലാമി വളർത്തുന്ന ന്യൂനപക്ഷ വർഗീയത. ഒന്നിനൊന്ന് വളമായി ഈ നാടിന്റെ മതനിരപേക്ഷതയെ ഇല്ലാതാക്കാൻ പ്രാപ്തിയുള്ള അസുര ശക്തികളാണ്. അവയെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തുക എന്ന യഥാർത്ഥ രാഷ്ട്രീയത്തിനപ്പുറം അവരെ വളർത്തുന്ന, കൈപ്പിടിച്ചുയർത്തുന്ന പ്രതിപക്ഷത്തെയാണ് ഇന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ സമസ്ത കാന്തപുരം വിഭാഗം രംഗത്ത് വന്നിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി പഴയ ആശയങ്ങൾ ഒഴിവാക്കി എന്ന പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം ഗൗരവതരമെന്നാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി റഹ്മത്തുള്ള സഖാഫി എളമരം പറയുന്നത്. ജമാഅത്തെ ഇസ്ലാമി അവരുടെ ആശയം നിലനിർത്തിക്കൊണ്ട് മറ്റൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആശയത്തിൽ ഒരു വ്യത്യാസവുമില്ല. വിഷയത്തെക്കുറിച്ച് പഠിക്കാതെയാണ് VDsatheeshan പ്രസ്താവന നടത്തിയത് എന്നും അദ്ദേഹം പറയുകയാണ്. ആശയത്തിൽ അടിസ്ഥാനപരമായി മാറ്റം വരുത്തിയാൽ ആദ്യം മുസ്ലിം സംഘടനയായിരിക്കും അവരെ സ്വാഗതം ചെയ്യുക തന്നെ. ജനാധിപത്യ സംവിധാനത്തോട് നിസ്സഹകരിക്കണമെന്ന് പറഞ്ഞവരാണ് അവർ എന്നും റഹ്മത്തുള്ള സഖാഫി എളമരം പറയുകയാണ്. ജമാഅത്തെ ഇസ്ലാമി വർഗീയ ശക്തിയാണ് എന്ന് Congress പറഞ്ഞിട്ടില്ല. ജമാഅത്തെ ഇസ്ലാമി ഒരുപാട് മാറിയിരിക്കുകയാണ്. അവർക്ക് മതരാഷ്ട്രവാദം ഇപ്പോൾ ഇല്ല. എൽ ഡി എഫിന് പിന്തുണ കൊടുത്തപ്പോൾ ആർക്കും പ്രശ്നമില്ലായിരുന്നുവെന്നും VDsatheeshan പറയുകയായിരുന്നു. ഈ പരാമർശത്തിനെതിരെയാണ് കാന്തപുരം വിഭാഗം ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.